ജയിപ്പിക്കണേ പാപ്പ. എല്ലാ കാര്യം ഫതഹായി കൊടുക്കണേ പാപ്പ. ഇവിടെ പഠിക്കുന്ന മക്കൾക്ക് ഉസ്താദിന് ആരോഗ്യം ആഫിയത്ത് കൊടുക്കണേ പാപ്പ. ആരോഗ്യം ആഫിയത്ത് കൊടുക്കണേ പാപ്പ. അവർ ദുനിയാവിലൊക്കെ ആഖിറത്തിലൊക്കെ വിജയിക്കുന്ന പണ്ഡിതന്മാരായി കൊടുക്കണേ പാപ്പ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സഹോദരങ്ങളെ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്നത് സമസ്തയെയാണ്. എന്നാൽ കേരളത്തിലെ ആദ്യത്തെ മതസംഘടന എന്ന് പറയുന്നത് അത് ജമിയത്തുൽ ഉലമയാണ്. ആ ജമിയത്തുൽ ഉലമയെ പിളർന്നിട്ടാണ് സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്ന് പറയുന്ന മറ്റൊരു സംഘടന വന്നത്. നമുക്കറിയാവുന്നത് പോലെ തന്നെ ഈ പറയപ്പെടുന്ന രണ്ട് സംഘടനകൾക്കും രണ്ട് പണ്ഡിത സഭയ്ക്കും വലിയ രീതിയിൽ തന്നെ ആദർശ വ്യത്യാസമുണ്ട്. സൂഫി ചിന്താധാരയിൽ പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജമിയത്തുൽ ഉലമയും സലഫി ചിന്താധാരയിൽ പ്രവർത്തിക്കുന്ന ജമിയത്തുൽ ഉലമയും തമ്മിൽ ഒട്ടനവധി വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പ്രാർത്ഥന അല്ലാഹുവോട് മാത്രം എന്നുള്ള സലഫികളുടെ വാദം. അത് സമസ്തക്കാർ അംഗീകരിക്കാറില്ല. സമസ്തക്കാർ അതിനെ ഇബിലീസിന്റെ പ്രമേയമായിക്കൊണ്ടാണ് അവതരിപ്പിക്കാറുള്ളത്. തുടർന്നുള്ള സംസാരത്തിൽ അത് പരാമർശിക്കുന്നുണ്ട്. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന വിഷയത്തിൽ സമസ്തക്കാരും സലഫികളും തമ്മിൽ ലേഖനങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും സംവാദങ്ങളിലൂടെയും ഖണ്ഡനങ്ങളിലൂടെയും പല രീതിയിലുള്ള ചർച്ചകളിലൂടെയുമൊക്കെ നിരന്തരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് ഒരു മുസ്ലിയാർ ഉപ്പാപ്പ ഉപ്പാപ്പ എന്ന് വിളിച്ചുകൊണ്ട് എൻ്റെ രോഗം മാറ്റിത്തരണേ എന്ന രീതിയിലൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു രംഗം നമ്മൾ കണ്ടു. പിന്നിലും മുന്നിലിരിക്കുന്ന ശ്രോതാക്കളുമൊക്കെ അതിന് ആമീൻ പറയുന്ന ഒരു രംഗവും നമ്മൾ കണ്ടു. അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം സമസ്തക്കാർ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന്. ഇത്തരത്തിൽ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു രംഗം അവരുടെ പുസ്തകങ്ങളിലൂടെയും അവരുടെ പല പ്രാർത്ഥനാ മജ്ലിസുകളിൽ നിന്നുമൊക്കെയായി നമ്മൾ നിരവധി കണ്ടതാണ്. എന്നാൽ സമസ്ത വിഭാഗത്തിൽ നിന്ന് തന്നെ അവരുടെ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ ഇപ്പോൾ സമസ്തയുടെ യഥാർത്ഥ ആശയത്തിന് നേരെ വിപരീതമായ രീതിയിൽ സംസാരിച്ചു തുടങ്ങിക്കഴിഞ്ഞു. സമസ്ത ഇ കെ വിഭാഗത്തിലെ യുവ പണ്ഡിതനും പ്രഗത്ഭ വാഗ്മിയുമായ കബീർ ബാഖവിയുടെ ഒരു സംസാരം കേൾക്കാനിടയായി. അദ്ദേഹം സത്യസന്ധമായി വിഷയങ്ങൾ സംസാരിക്കുന്നത് കേട്ടപ്പോൾ വലിയ ആശ്ചര്യം തോന്നി. ഒരുപക്ഷെ നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടതായിരിക്കാം. ആ വീഡിയോ ഇവിടെ കേൾപ്പിക്കുന്നതിന് മുമ്പ് സമസ്ത ഇത്രകാലം എഴുതിയതും പറഞ്ഞു വെച്ചതും പ്രവർത്തിച്ചു കാണിച്ചതുമായ ചില രംഗങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനിടയിൽ ഒരു കാര്യം ഉണർത്തുകയാണ്. നിങ്ങൾ ഈ വീഡിയോ നമ്മുടെ സഹോദരങ്ങളായ സമസ്ത വിഭാഗത്തെ അംഗീകരിച്ചു പോകുന്ന ആളുകളിലേക്ക് എത്തിക്കണം. അവർ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയട്ടെ. വിഷയത്തിലേക്ക് വരാം. എന്തിനാണ് സമസ്ത രൂപീകരിച്ചത് എന്നതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഒരു മുസ്ലിയാരുടെ ഒരു സംസാരം നമുക്ക് കേൾക്കാം.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ സ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പറ്റുമെന്നും അങ്ങനെ അവരെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്നും അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു ജനവിഭാഗത്തെ പടുത്തുയർത്താൻ വേണ്ടിയുമാണ് സമസ്ത രൂപീകരിച്ചത് എന്നതാണ്. സഹോദര, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് സമസ്തയുടെ പ്രഗത്ഭ പണ്ഡിതനായ പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാരുടെ ഫത്താവ മുഹിയുസുന്നയുടെ പേജാണ്. അതിൽ അദ്ദേഹം ഒരു ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കുകയാണ്. എന്താണ് ചോദ്യം? വളരെ വ്യക്തമായി നിങ്ങൾക്ക് കാണാമല്ലോ. മുഹിദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? അനുവദനീയമാണെങ്കിൽ വിശുദ്ധ ഖുർആനിലോ സഹീഹായ ഹദീസിലോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആയത്തോ ഹദീസോ വ്യക്തമാക്കാമോ? ചോദ്യം ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇനി അതിന് കൊടുക്കുന്ന മറുപടി എന്താണ്? ഉത്തരം: അനുവദനീയമാണ്. ഖുർആനിലും ഹദീസിലും ഇത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, നിങ്ങളെ സഹായിക്കുന്നവൻ അള്ളാഹുവും അവൻ്റെ പ്രവാചകരും വിശ്വാസികളും വിശ്വാസത്തിൽ പൂർണ്ണതയുള്ളവരും മാത്രമാകുന്നു. സൂറത്തുൽ മാഇദ അയിമ്പത്തി അഞ്ച്. അതായത് ഇന്നമാ വലിയക്കുമുല്ലാഹു റസൂലുഹു വല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന ആയത്താണ് ഇവിടെ ഇതിന് തെളിവായി കൊടുക്കുന്നത്. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാനുള്ള തെളിവായിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഇതേ വിഷയത്തിൽ വർഷങ്ങളായി സമസ്തക്കാരും സലഫികളും തമ്മിൽ ഒരുപാട് സംവാദങ്ങളും ചർച്ചകളും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ഇത്തരത്തിലുള്ള ചർച്ചകൾ നമ്മൾ നിരന്തരം കേൾക്കുന്നതാണ്. സഹോദരങ്ങളെ, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് മുമ്പ് കഴിഞ്ഞ ഒരു സംവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഴുതപ്പെട്ട ഒരു പുസ്തകത്തിന്റെ പേജാണ്. കോട്ടപ്പുറം സുന്നി MUJAHID സംവാദം എന്ന പേരിൽ തിരൂർ ഇസ്ലാമിക സാഹിത്യ സംഘം ഇറക്കിയ ഒ എം തരുവണ എഴുതിയ പുസ്തകമാണിത്. അതിൻ്റെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ പേജിൽ അതിൻ്റെ അവസാന ഭാഗത്ത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയുടെ ഉദാഹരണം ഖുർആനിൽ കാണിക്കണമെന്നായിരുന്നു മൗലവിയുടെ മറ്റൊരു വാശി. മരിച്ചവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഖുർആൻ കൊണ്ട് തന്നെ എ പി സ്ഥാപിച്ചപ്പോൾ അവിടെയും മൗലവി മുഖം കുത്തി. ഈ വരികളിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഖുർആനിൽ തന്നെ തെളിവുണ്ട് എന്ന വാദക്കാരാണ് സമസ്തക്കാർ എന്ന്. സമസ്തയിലെ തന്നെ മറ്റൊരു വിഭാഗം എഴുതിയ പുസ്തകമാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിലും പറയുന്നത് ഇതേ വാദം തന്നെയാണ്. KANTHAPURAM AP അബൂബക്കർ മുസ്ലിയാരുടെ ഇല്ലാത്ത വാദം പറഞ്ഞുള്ള ഒരു വെല്ലുവിളിക്ക് മറുപടിയായി എഴുതപ്പെടുന്ന ലേഖനത്തിൽ വന്ന ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്.
അതിലെന്താണ് പറയുന്നത്? സുന്നികൾ മഹാത്മാക്കളുടെ ഖബർ സന്ദർശന വേളയിൽ അവരോട് നേരിട്ട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന നടത്തുക തന്നെ ചെയ്യാറുണ്ട്. അതും ഷിർക്കോ പാപമോ അല്ല. ഇത് തുറന്നു പറയുന്നതിൽ എന്താണിത്ര പേടിക്കാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം പോകുന്നത്. അതായത് സമസ്തക്കാർ മരിച്ചുപോയ മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ അവരോട് നേരിട്ട് പ്രാർത്ഥിക്കുക തന്നെയാണ് ചെയ്യാറുള്ളത് എന്നാണ് ഈ പറയുന്ന ലേഖനത്തിലുള്ളത്. അപ്പോൾ ഒന്നുകൂടെ വ്യക്തമാണ്, സമസ്തക്കാർക്ക് മരിച്ചുപോയ മഹാന്മാരോട് വിളിച്ച് പ്രാർത്ഥിക്കാം എന്ന വാദം തന്നെയാണ്. സ്വയം കഴിവുണ്ട് എന്നോ ഇലാഹാണെന്നോ വിശ്വാസമുണ്ടായാൽ മാത്രമേ ഷിർക്കാകൂ എന്നുള്ള ഒരു വാദം ഇവിടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വാദം അവർ ഉന്നയിക്കുന്നത്. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന ഒരു മുസ്ലിയാരുടെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
അതാണ് മോയിൻകുട്ടി വൈദ്യർ പറഞ്ഞത്. നിങ്ങൾ നല്ല മനസ്സോടെ ഖാലിസായ കരുത്ത് കൊണ്ട് വിളിത്തുമൻ ബദരീങ്ങള ഹാളിറുണ്ട് വിടത്തിലും തന്മുറ അതുപോൽ ക്ഷണം ഹാസിലാ. ആ വാചകത്തിന്റെ അർത്ഥം നോക്ക് നിങ്ങൾ. നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ ബദരീങ്ങളെ എന്ന് വിളിച്ചാൽ, നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ ബദരീങ്ങളെ എന്ന് വിളിച്ചാൽ, ഖാലിസായ കരുത്ത് കൊണ്ട് വിളിത്തുമൻ ബദരീങ്ങള ഹാളിറുണ്ട് വിടത്തിലും തന്മുറ അതുപോൽ ക്ഷണം ഹാസില. ഉള്ളുറപ്പിലൊരുത്തൻ കോനിൽ ബിഹക്കിഹിം ദുആ തേടുകിൽ വിരുത്തമേത് ഫുശുത്തിലാകിലും കിട്ടും ഉത്തരം അജിലായി. നിങ്ങൾ എവിടെ ഇരുന്നിട്ട് ബദരീങ്ങളെന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് ഉള്ളുറപ്പുണ്ടെങ്കിൽ കിട്ടും എന്നതിന്റെ അർത്ഥം.
സമസ്ത ഇ കെ വിഭാഗത്തിന്റെ പണ്ഡിതനായ അബ്ദുസമദ് പൂക്കോട്ടൂർ എന്നറിയപ്പെടുന്ന മുസ്ലിയാരാണ് ഇപ്പോൾ സംസാരിക്കുന്നത് നമ്മൾ കേട്ടത്. അദ്ദേഹം പറയുന്നത് മരിച്ചുപോയ മഹാന്മാരെ വിളിക്കാം, അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടും. ബദരീങ്ങളെ വിളിക്കാം, വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടും, ഉള്ളറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടും എന്നാണ് പറയുന്നത്. എന്ത് പ്രയാസമുണ്ടായിക്കഴിഞ്ഞാലും എന്ത് പ്രതിസന്ധിയിൽപ്പെട്ട് കഴിഞ്ഞാലും അതിനൊക്കെ മരിച്ചുപോയ മഹാന്മാരെ വിളിക്കാമെന്ന് തന്നെയാണ് സമസ്തയുടെ വാദം എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് കേവലമൊരു ആരോപണമായി മനസ്സിലാക്കരുത്. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും വാദമില്ല എന്ന് പറഞ്ഞ് കഴിയുയാനും നിൽക്കരുത്. ഇതിലൂടെ നിങ്ങൾ വെച്ച് പുലർത്തുന്ന വിശ്വാസം എന്താണ് എന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിയാരുടെ സംസാരം കൂടി നമുക്ക് കേൾക്കാം.
ഷെയ്ഖുന മതി ഇൻഷാ അല്ലാ. നമുക്ക് നമ്മളെല്ലാ കാര്യം വന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ വന്ന് പറഞ്ഞാൽ അതവിടെ ഫത്ഹാകാതിരിക്കുകയില്ല. എന്ത് കാര്യമായാലും വേണ്ടിയില്ല, സാമ്പത്തികമായാലും വേണ്ടിയില്ല, ശാരീരികമായാലും വേണ്ടിയില്ല, മാനസികമായാലും വേണ്ടിയില്ല, എന്ത് കാര്യവും ഇവിടെ വന്ന് പറഞ്ഞാൽ ഫത്ഹാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല.
എത്ര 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 അനുഭവങ്ങൾ.
നിരവധി അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് അദ്ദേഹം ഈ വിഷയം സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെക്കുന്നത്. അതിലൂടെ നമുക്കൊരു കാര്യം ഉറപ്പാണ്, സമസ്തക്കാർ എന്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നാലും അങ്ങേയറ്റത്തെ ബുദ്ധിമുട്ടുകൾ വന്നാലും പടച്ച റബ്ബിനോട് പറയേണ്ടതിന് പകരം അള്ളാഹുവിൻ്റെ പടപ്പുകളായ സി എം മടവൂരിനോടും മുനമ്പത്തെ ബീബിയോടും ഉള്ളാളം തങ്ങളോടും എന്ന് തുടങ്ങി ഇവർ മഹാന്മാരാണെന്ന് പറയപ്പെടുന്നതും ഒറിജിനൽ മഹാന്മാരായ ആളുകളോടും തന്നെയാണ് ഇവർ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ സഹായം തേടുന്നത് എന്നത് വ്യക്തമാണ്. ദുനിയാവിൻ്റെ കാര്യത്തിലായാലും ആഖിറത്തിൻ്റെ കാര്യത്തിലായാലും ഇതേ വിശ്വാസം തന്നെയാണ്. ഒരു ഉദാഹരണം കൂടി നമുക്ക് കേൾക്കാം.
പാപികളായ ആഖിറുസ്സമാനിലെ ചണ്ടിച്ചവറുകളായ എനിക്കും നിങ്ങൾക്കും ദുനിയാവും തരാനുള്ളത് ശൈഖുനയാണ്, ആഖിറവും നൽകാൻ സാധിക്കുന്നവർ ശൈഖുന തന്നെ. നമ്മുടേതായി നമ്മുടെ കരങ്ങളിൽ ഒന്നുമില്ല. എന്റെ ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്ത് ഖൈറുകളുണ്ടോ, എന്തെല്ലാം നിഅമത്തുകളുണ്ടോ, എല്ലാം മടവൂരിൽ നിന്നാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ദുനിയാവും ആഖിറവും ഒക്കെ തരേണ്ടത്, എന്തൊക്കെ ഹൈറുകളുണ്ടോ അതൊക്കെ നൽകേണ്ടത് സി എം മടവൂരാണ് എന്നാണ് ഈ മുസ്ലിയാർ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇതാണ് സമൂഹത്തെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. കേവലം മഹാന്മാരാണ് എന്ന വാദം മാത്രമല്ല, അവരിൽ നിന്ന് ഇതൊക്കെ ലഭിക്കും, അങ്ങനെയൊക്കെ തരാൻ അവർക്ക് കഴിയും, അങ്ങനെയൊക്കെ തരാനുള്ള കഴിവ് അവർക്കുണ്ട്, അങ്ങനെ കൊടുത്തിട്ടുണ്ട് എന്ന വിശ്വാസം തന്നെയാണ് അവർക്കുള്ളത്. മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നവർ. ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ മൊയ്തീൻ ഷേഖ് തങ്ങളും മമ്പറം തങ്ങളും അതുപോലെ തന്നെ ബീമാപ്പള്ളി ഉമ്മച്ചിയും ഒക്കെ കാണും, അറിയും. വല്ലേ നീലെത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തിരം ചെയ്യും ഞാൻ എന്നവർ. എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എന്തു പ്രയാസത്തിൽ നിന്ന് വിളിച്ചാലും വായ് പൂടുന്നതിന് മുമ്പ്, വിളിച്ചവന്റെ വായ് പൂടുന്നതിന് മുമ്പ് മഹാന്മാർ ഉത്തരം നൽകും എന്ന വിശ്വാസം തന്നെയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. സമസ്തക്കാരുടെ ഈ ഒരു വിശ്വാസവും ഇത്തരത്തിലുള്ള പ്രാർത്ഥനയും കടുത്ത ഷിർക്കാണ് എന്നാണ് മുജാഹിദുകൾ പറയുന്നത്. മുജാഹിദുകൾ പറയുന്ന വാദം പ്രാർത്ഥന അത് അള്ളാഹുവോട് മാത്രമേ പാടുള്ളൂ എന്നുള്ളതാണ്. ഈ പറയപ്പെട്ട വാദം സമസ്തക്കാർ അംഗീകരിക്കുന്നില്ല. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്നത് ഇബിലീസിന്റെ പ്രമേയമായിക്കൊണ്ടാണ് സമസ്തക്കാർ ഉന്നയിക്കാറുള്ളത്. ആഷിം നഈമി എന്നറിയപ്പെടുന്ന സമസ്ത എ പി വിഭാഗത്തിലെ പണ്ഡിതനെഴുതിയ ലേഖനത്തിൽ നമുക്കത് വ്യക്തമായി വായിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ ആ പുസ്തകമാണ് കാണുന്നത്. വഴിപിഴച്ചവർക്കിതെന്തു പറ്റിയെന്ന ആഷിം നഈമിയുടെ പുസ്തകത്തിൽ നിന്ന് നമുക്ക് ഇങ്ങനെ വായിക്കാം. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന ഹെഡിങ്ങിൽ എഴുതിയ ആ ലേഖനത്തിൽ ഖുർആൻ പരിഭാഷയല്ലാതെ യഥാർത്ഥ ഖുർആൻ ഓതാൻ അവർക്കറിയില്ല. ഇതൊക്കെ നന്നായി അറിയുന്ന സുന്നികൾ വഹാബികളെ ഒന്ന് നന്നായി കൊട്ടി. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന പ്രമേയം സാക്ഷാൽ ഇബിലീസിന്റെ പ്രമേയമാണെന്ന് സുന്നി പണ്ഡിതർ വഹാബികളെ തെര്യപ്പെടുത്തി. ആഷിം നഈമി എഴുതിയ ഈ പുസ്തകത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്നത് ഇബിലീസിന്റെ പ്രമേയമായിട്ടാണ് സമസ്ത മുസ്ലിയാക്കന്മാർ സമൂഹത്തോട് പറയാറുള്ളത്, എഴുതാറുള്ളത്, അവരുടെ വാദമായി അവർ മുമ്പോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. ഇത് കേവലം ഒരു ആഷിം നഈമിയിൽ നിന്ന് മാത്രം കേൾക്കേണ്ടി വന്നതല്ല. സമസ്ത എ പി വിഭാഗത്തിൽ തന്നെ പെട്ട മുജീബ് റഹ്മാൻ പയ്യോളി എന്നറിയപ്പെടുന്ന ഒരു മുസ്ലിയാരുടെ സംസാരം കൂടി നമുക്കൊന്ന് കേൾക്കാം.
പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന് മുഴുവൻ അമ്പിയാക്കളും അതുപോലെ തന്നെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചു എന്നാണ് ഇദ്ദേഹം പച്ച നുണ പറയുന്നത്. അത് ഇബ്ലീസിന്റെ വാദമാണ്. കാരണം ഇബ്ലീസിന്റെ വാദമാണ് എന്നതിന് കാരണം രണ്ട്.
കേട്ടല്ലോ സഹോദരങ്ങളെ, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്നുള്ളത് ഇബിലീസിന്റെ പ്രമേയമായിക്കൊണ്ടാണ് ഇദ്ദേഹവും അവതരിപ്പിക്കപ്പെടുന്നത്. അമ്പിയാക്കൾ അവർ പഠിപ്പിച്ചിട്ടുള്ളത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നുള്ളതാണ്. ഈ പറയുന്നത് അവരുടെ പേരിൽ കളവാണ് മുജാഹിദുകൾ പറയുന്നത് എന്നും പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നുള്ളത് ഇബിലീസിന്റെ പ്രമേയമാണ് എന്നുമാണ് ഈ മുസ്ലിയാർ ഇവിടെ പറഞ്ഞു വെച്ചത്. ഇതേ വാദം തന്നെ ഇവരുടെ ഓൺലൈൻ മുഫ്തിയും പറയുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് വ്യക്തമായി കാര്യം മനസ്സിലാകും. അദ്ദേഹവും പറയട്ടെ.
ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കോറാണ്. ഇത് രണ്ടാം നമ്പർ പരിപാടികൾ, ഇത് ഒന്നാം നമ്പർ പരിപാടിയാണ്. കൽബിൽ ഈമാനുള്ളവൻ ചെയ്യുക, മഹാന്മാരോട് നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കലായിരിക്കും, തേടലായിരിക്കും, കാവൽ തേടലായിരിക്കും. അത് ഈമാനുള്ളവന്റെ പരിപാടിയാണ്. കാരണം എന്താ? അള്ളാഹ് ഖുർആനിൽ പറഞ്ഞല്ലോ, അവൻ അവന്റെ സൃഷ്ടികൾക്ക് നൽകാൻ ഉദ്ദേശിച്ച പരിധിയില്ലാതെ നൽകും. ഒരു പരിധിയും ഹസറും അതിനില്ല, ഹദ്ദുമില്ല, പരിധിയില്ലാതെ നൽകും. ഇതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവനാണ് മഹാന്മാരോട് കാവൽ തേട്ടം നടത്തുക. അതിൽ സംശയമുള്ളവൻ മക്കത്തെ മുശ്രിക്കിനെ പോലെ ബൽഹും ഫി ശഖിയൽ അബൂൻ എന്ന് വിശ്വസിക്കുന്നവന് സംശയം ഉണ്ടാവും. ഓ, അത്ര വേണോ? അതിനൊക്കെയുള്ള കഴിവ് ഈ മടവൂർ ശൈഖിനുണ്ടോ? ഇങ്ങനെ സംശയിക്കുന്നവൻ അവൻ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തവനാണ്. മക്കത്തെ മുശ്രിക്കിനെ പോലെയാണ് അവന്റെ അവസ്ഥ. കാരണം എന്താ? അള്ളാഹ് പറഞ്ഞതാണ്, ഇന്നല്ലാഹു യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്. നമ്മൾ കേട്ടിട്ടില്ലേ പണ്ട് നമ്മുടെ പണ്ഡിതന്മാരൊക്കെ വഅദൊക്കെ ധാരാളമായി ഉദ്ധരിക്കുന്ന ഒരു മഹദ്വചനം, അള്ള കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ പരിധിയില്ലാതെ കൊടുക്കും. അള്ളാഹുവിന്റെ ആ വാക്കിൽ, അവന്റെ ആ നിർദ്ദേശത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന ഈമാൻ കൊണ്ടവരാണ് മഹാന്മാരോട് എന്താവശ്യവും അവർ നടത്തുക, തേടുക.
അത് ഈമാനിന്റെ ബഹിർസ്ഫുരണമാണ്. ഈമാനില്ലാത്തവർ എന്ത് പറയും? തൗഹീദ് പ്രഭാഷണവുമായി ഊരു ചുറ്റും. അത് ഈമാനില്ലാത്തവന്റെ പ്രശ്നമാണ്. ഈമാനില്ലാത്തവർ എന്ത് ചെയ്യും? തൗഹീദ് പ്രഭാഷണവുമായിട്ട് ഊരു.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഒരു വിശദീകരണത്തിന്റെ പോലും ആവശ്യമില്ലാത്ത വിധം അദ്ദേഹം പച്ചക്ക അള്ളാന്റെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ, അവരോട് സഹായം തേട്ടം നടത്താൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. അതാണ് ഈമാനുള്ളവരുടെ പ്രവൃത്തി എന്നൊക്കെയാണ് അദ്ദേഹം അവകാശവാദം ഉന്നയിക്കുന്നത്. തൗഹീദി പ്രഭാഷണം നടത്തുന്നവരൊക്കെ ഈമാനില്ലാത്തവരാണ് എന്നുള്ള ഒരു മറ്റൊരു വിചിത്രമായ വാദമാണ് അദ്ദേഹം പിന്നെ ഉന്നയിക്കുന്നത്. അതായത് തൗഹീദിന് തീർത്തും ഘടകവിരുദ്ധമായ ഇത്തരം പിഴച്ച ആശയങ്ങളാണ് അള്ളാന്റെ ആയത്ത് പോലും പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പൗരോഹിത്യം സമൂഹത്തെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഇത്തരം കൃത്യമായി സമസ്തക്കാർ വെച്ച് പുലർത്തുന്ന വിശ്വാസത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് മുജാഹിദുകൾ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന പ്രമേയവുമായി തൗഹീദി പ്രഭാഷണം നടത്തുമ്പോൾ മുജാഹിദുകൾ സമസ്തക്കാരുടെ പേരിൽ പച്ചക്കളവുകളാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വഹാബ് സഖാഫി പറയുന്ന ഒരു സംസാരം നമുക്ക് കേൾക്കാം.
വഹാബി ചിന്തയുമായി പുരോഹിതന്മാർ കടന്നു വരുമ്പോൾ അവർ ആദ്യം ചെയ്തത് നമുക്കില്ലാത്ത ഒരു വാദം നമ്മുടെ പെരടിയിൽ വെച്ച് കെട്ടുക എന്നതാണ്. അതെന്താണ്? മുസ്ലിം സമുദായത്തിൽ ഇന്നലെ വരെ ജീവിച്ച മുസ്ലിമീങ്ങൾ, ഇന്നും ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യധാര മുസ്ലിമീങ്ങൾ അള്ളാഹുവിന് നടത്തേണ്ട വിളിയും പ്രാർത്ഥനയും തേട്ടവുമൊക്കെ അള്ളാഹു അല്ലാത്തവരിലേക്ക് നടത്തുന്നവരും നടത്താമെന്ന് പറയുന്നവരുമാണ് എന്ന നമുക്കില്ലാത്തൊരു വാദം നമ്മുടെ പെരടിയിൽ വെച്ച് കെട്ടിക്കൊണ്ടാണ് ഈ സമുദായത്തിൽ നമ്മുടെ ഈ കവലകളിൽ അടക്കം ഏത് വഹാബി പുരോഹിതന്മാരും തൗഹീദി പ്രഭാഷണവുമായി രംഗപ്രവേശനം ചെയ്യുമ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തോന്നിവാസം എന്ന് പറയുന്നത്.
സഹോദരങ്ങളെ, കേവലം ഒരു ആരോപണമാണോ ഇത്? വ്യക്തമായി നേരത്തെ നമ്മൾ തെളിവുകളടക്കം കണ്ടു. അവരുടെ വിശ്വാസം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി, എന്തടിസ്ഥാനത്തിലാണ് അവർ തേടുന്നത് എന്ന് മനസ്സിലാക്കി, എന്തൊക്കെയാണ് അവർ എഴുതി വെച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നത് ഇബിലീസിന്റെ പ്രമേയമായിക്കൊണ്ട് അവത അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഖുർആനിൽ തെളിവുണ്ടെന്ന് അവർ വാദിക്കുന്നത് നമ്മൾ കണ്ടു. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന വാദം ഇബിലീസിന്റെ പ്രമേയമായി മുസ്ലിയാക്കന്മാർ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെക്കുന്നതിലൂടെ തന്നെ നമ്മൾ ഒന്ന് മനസ്സിലാക്കി, പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോടുമാകാം എന്ന വാദക്കാരാണ് സമസ്തക്കാരി എന്ന്. വിഷയം വ്യക്തമാണ്, കേവലം ആരോപണമല്ല. തൗഹീദി പ്രഭാഷണം ഈമാനില്ലാത്തവരുടെ പരിപാടിയാണ് എന്നും തൗഹീദി പ്രഭാഷണത്തിലൂടെ സമസ്തക്കാരുടെ പേരിൽ അവർ തോന്നിവാസമാണ് പറഞ്ഞു വെക്കുന്നത് എന്ന വാദം പോലും ഇന്നവർ പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ അവരുടെ കൂട്ടത്തിൽ ഇന്നും ജീവിച്ചിരിപ്പുള്ള പണ്ഡിതന്മാർ എഴുതിയ പുസ്തകങ്ങളും ലേഖനങ്ങളും പ്രഭാഷണങ്ങളും സംവാദങ്ങളും അടക്കം നിലനിൽക്കെ തന്നെ അതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുകയോ അതല്ലെങ്കിൽ അത്തരം വാദങ്ങളിൽ നിന്ന് മെല്ലെ മെല്ലെ മാറിക്കൊണ്ടിരിക്കുകയോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് പരമയാഥാർത്ഥ്യമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നറിയപ്പെടുന്ന ആ സംഘം രൂപീകരിക്കാനുണ്ടായ മറ്റൊരു കാരണം ഒരു മുസ്ലിയാർ വിശദീകരിക്കുന്ന നമുക്കൊന്ന് കാണാം.
സമസ്ത എന്തിനാണ് ഉണ്ടാക്കിയത്, ഈ പണ്ഡിത സഭ എന്തിനാണ് ഉണ്ടാക്കിയതെന്ന് കൃത്യമായി നമ്മൾ പഠിക്കണം. അതിൻ്റെ വിഷയമാണ് ഇവിടെ നടക്കുന്നത്. സമസ്ത ഉണ്ടാക്കിയത് വഹാബികളെയും പുത്തൻവാദികളായ എല്ലാവരെയും എതിർക്കാൻ വേണ്ടിയാണ്. ഈ പോയിന്റ് നമ്മൾ പഠിച്ചു വെക്കണം.
ഇവിടെ അള്ളാഹിൻ്റെ ദീൻ ഇവിടെ നടന്നുകൊണ്ടിരുന്നതാണ്. മഹത്തുക്കളായ ഔലിയാക്കൾ ഇവിടെ നടത്തിക്കൊണ്ടിരുന്നതാണ്, കേരളത്തിലടക്കം ലോകത്തടക്കം. പിന്നെ എന്തുകൊണ്ട് സമസ്ത ഉണ്ടായി? സമസ്ത ഉണ്ടായത് ദീൻ വളർത്താനല്ല. പലരും തെറ്റിദ്ധരിക്കുന്ന ദീൻ വളർത്താനാണ് സമസ്ത. സമസ്ത ദീൻ വളർത്താം എന്ന് പറയാം. ഇവിടെ സമസ്തയുടെ ഉദ്ദേശം, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയതിൻ്റെ ഉദ്ദേശം പ്രതിരോധമാണ്. ശക്തമായി പ്രതിരോധിക്കുക, ഒരു ബദൽ സംഘടനയാവുക, ശക്തമായിട്ട് പ്രതിരോധിക്കുക. അള്ളാഹുവിൻ്റെ ദീനിനെതിരെ വന്ന വഹാബികളെ പ്രതിരോധിക്കുക, അതും ഒരു ദീനിൻ്റെ വളർത്തലാണ്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ദീൻ വളർത്തലെന്ന് പറയാം. പക്ഷേ അതിനു മുമ്പും ഇവിടെ ദീൻ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം വഹാബികൾ ഇവിടെ സംഘടന ഉണ്ടാക്കിയിട്ട് ഇവിടെ പച്ചയായ ബിദ്അത്തും അതുപോലെ തന്നെ ഇവിടെ ഇസ്ലാമിനെ നശിപ്പിക്കാനും തുടങ്ങിയപ്പോൾ അതിനെതിരായിട്ട്, ഈ വന്ന ബിദ്അത്തിനെതിരായിട്ട് അന്നുള്ള ഉലമാക്കൾ, ഔലിയാക്കൾ ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ സമസ്തയെ സ്നേഹിക്കുന്ന എല്ലാവരും പഠിച്ചു വെക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പുത്തൻവാദിയുമായിട്ട് ഒരു സഹകരണവും സമസ്തയുടെ ആളുകൾക്കുണ്ടാകാൻ പാടില്ല. കാരണം അവർ എന്തിനാണ് സമസ്ത ഉണ്ടാക്കിയതെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. പുത്തൻവാദിക്കെതിരായിട്ടാണ്.
സമസ്ത രൂപീകരിക്കാനുണ്ടായ രണ്ടാമത്തെ കാരണമാണ് ഇദ്ദേഹം പറഞ്ഞത്. സമസ്തയെ സ്നേഹിക്കുന്നവരൊക്കെ മനസ്സിലാക്കി വെക്കേണ്ട ഒരു വിഷയമായിട്ടാണ് അദ്ദേഹം ഇത് അവതരിപ്പിക്കുന്നതും. സമസ്തയുണ്ടാക്കാൻ ഒരു കാരണം പറഞ്ഞത് മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സമൂഹത്തെ എത്തിക്കുവാൻ, വലിയൊരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ വേണ്ടിയാണ് എന്നാണ് നേരത്തെ ഒരു മുസ്ലിയാർ പറഞ്ഞത്. ഇപ്പോൾ ഈ മുസ്ലിയാർ പറയുന്നത് വഹാബികളെ തടയാൻ വേണ്ടി പ്രതിരോധം എന്ന നിലയിലാണ്, അതല്ലാതെ ഇസ്ലാമിക പ്രബോധനമൊന്നും ഇതിന്റെ ലക്ഷ്യമേ അല്ല. അതായത് നാം മനസ്സിലാക്കേണ്ടത്, സമസ്ത നിലനിൽക്കുന്നത് മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സമൂഹത്തെ വളർത്തിയെടുക്കുവാനും പ്രാർത്ഥന അല്ലാഹുവോട് മാത്രം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തൗഹീദി പ്രബോധനം നടത്തുന്ന പ്രബോധകരെ തടയുന്നതിന് വേണ്ടിയുമാണ് സമസ്ത രൂപീകരിച്ചത് എന്നുള്ളതാണ്. ആത്മീയതയുടെ മറപിടിച്ച് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിക്കുന്ന പൗരോഹിത്യം പാമരജനതയുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതിനവർ സ്വപ്നക്കഥകളും കള്ളക്കഥകളും കറാമത്തിന്റെ സ്റ്റിക്കറൊട്ടിച്ച് സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിക്കപ്പെടുന്നു. ജാറ വ്യവസായ കേന്ദ്രങ്ങളും ഉറൂസ് ഉത്സവങ്ങളും നടത്തുന്നതിന്റെ പിന്നിൽ വൻ സാമ്പത്തിക ചൂഷണം മാത്രമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പലപ്പോഴും ഈ സമസ്ത മുസ്ലിയാക്കന്മാർ തന്നെ ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയതുമാണ്. അതിനൊരു ഉദാഹരണമാണ് തിരൂരിലെ പുതിയങ്ങാടിയിൽ ആന ഇടഞ്ഞപ്പോഴുണ്ടായ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുരോഹിതന്മാർ സംസാരിക്കുന്നതിൽ നിന്ന് തെളിഞ്ഞു വന്നത്. കേരളത്തിലെ MUJAHID പണ്ഡിതന്മാരുടെ പ്രബോധന പ്രവർത്തനങ്ങളുടെ ഫലമായിക്കൊണ്ടോ സത്യസന്ധമായി കാര്യങ്ങൾ വിലയിരുത്തുവാൻ അത്തരത്തിലുള്ള പഠനങ്ങൾ നടത്തിയതിൻ്റെ ഫലമായിക്കൊണ്ടോ ചില മുസ്ലിയാക്കന്മാർ ചിലപ്പോഴൊക്കെ യാഥാർത്ഥ്യങ്ങൾ തുറന്ന് പറയാറുണ്ട്. അത്തരത്തിൽ സമസ്ത ഇ കെ വിഭാഗത്തിന്റെ പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ kabeer baqaviയുടെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
ഈ
ഇല്ലാ കഥകളും അത്ഭുത കഥകളും പറയാൻ വേണ്ടി ഉപയോഗിച്ചതിന്റെ ആയിരത്തിലൊരംശം ഖുർആനും ഹദീസും ഖുലഫാഉർ റാഷിദീങ്ങളുടെ ഇത്തിബാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും ആരിഫീങ്ങളും അമ്പിയാക്കളും ഔലിയാക്കളും കാണിച്ചു തന്ന യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തും പറയാൻ നമ്മൾ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇസ്ലാമിക സമൂഹത്തിൽ എത്ര മാറ്റമുണ്ടാകുമായിരുന്നു.
അതൊരു പരമ യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ ഈ കോലത്തിലാക്കിയതിന്റെ പിന്നിൽ പുരോഹിതന്മാർ തന്നെയാണ് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ദീനിനെ വളച്ചൊടിച്ച് പുരോഹിതർ സമൂഹത്തെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കബീർ ബാഖവി പറഞ്ഞതുപോലെ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും പണ്ഡിതന്മാരുടെ കിതാബുകളുമൊക്കെ നിരത്തിവെച്ചുകൊണ്ട് യാഥാർത്ഥ്യങ്ങൾ പഠിക്കാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയിലേക്കോ ഷിർക്കും കുഫറും കലർന്ന വിശ്വാസത്തിലേക്കോ പരമായ ആചാര അനുഷ്ഠാനങ്ങളിലോ പിന്നീട് നാം തുടരുകയില്ല എന്നുള്ളത്. ഇവിടെ മുജാഹിദുകൾ പറഞ്ഞു വെക്കുന്നത് സൃഷ്ടി കഴിവിന് അതീതമായ സഹായത്തേട്ടം അള്ളാഹു അല്ലാത്ത ഒരു മഹ്ലൂക്കിനോടും നമ്മൾ നടത്താൻ വേണ്ടി പാടില്ല. അങ്ങനെ നടത്തുകയാണ് എങ്കിൽ അത് കൊടിയ SHIRK തന്നെയാണ്, ഒരു സംശയവും അതിൽ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് മുജാഹിദുകൾ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന പ്രമേയം എന്നും ഉയർത്തിപ്പിടിക്കുന്നത്. എന്താണ് അതിന് കാരണമെന്ന് ചോദിച്ചാൽ കബീർ ബാഖവിയുടെ പ്രഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
എന്റെ ഉമ്മയുടെ ഗർഭാശയത്തിനുള്ളിൽ ഞാൻ കിടക്കുമ്പോ എന്റെ അവസ്ഥ അറിയുന്ന ആരാണ് ഈ ലോകത്തുള്ളത്? ഒരാളും ഇല്ല. ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പേ ഞാനൊരു ആത്മാവായിട്ട് റൂഹായിട്ടിരിക്കുന്നത് മുതൽ ഉമ്മയുടെ ഗർഭാശയത്തിന്റെ ഉള്ളിൽ ഞാൻ കിടക്കുമ്പോൾ നഹ്നു അഅലമു ബിക്കും, എനിക്ക് നിങ്ങളെ അറിയാം എന്ന് അള്ളാഹു പറയാൻ. നിങ്ങൾ എന്നോടൊന്നും പറയണ്ട, നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും എനിക്കറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ സുജൂദിൽ കിടന്നിട്ട് എന്നോട് പറഞ്ഞോളൂ, ഞാൻ നിങ്ങൾക്ക് പരിഹാരം തരാമെന്ന്. ഇതിനെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ എവിടേക്കാണ് പായുന്നത്? ഈ ഒരു വലിയ പരമസത്യത്തെ നിങ്ങൾ എങ്ങനെയാണ് നിഷേധിക്കുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്ത് കാർമേഘം വന്നാൽ ഫഫസിഅ ഇല സ്വലാ, പള്ളിയിലേക്ക് പോകും, അള്ളാഹുവിന്റെ മുമ്പിൽ വീഴും. ഹബീബിന്റെ സഹാബത്തുകൾ കടങ്ങൾ കൂടുമ്പോ രോഗം വരുമ്പോ അള്ളാഹുവിന്റെ മുമ്പിൽ പൊട്ടിക്കരയും. അതുകൊണ്ട് സഹോദരങ്ങൾ, ആദ്യം സങ്കടങ്ങൾ അള്ളാഹുവിനോട് പറയാൻ പഠിക്കീൻ. ഏകനായ സിട്ടാവിന്റെ മുമ്പിൽ കരയാൻ പഠിക്കീൻ. സുജൂദിൽ കിടന്ന് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, നിന്നെ ഞാൻ സ്തുതിക്കുന്നു റബ്ബേ എന്ന് പറയുമ്പോ അപ്പോഴാണ് ഉടമയും അടിമയും തമ്മിൽ ബന്ധമുണ്ടാവുക.
കബീർ ബാഖവിയുടെ ഈ സംസാരം കേട്ട നിങ്ങളോട് ഞാൻ വീണ്ടും ഉണർത്തുകയാണ്. ഖുർആനിലൂടെ അള്ളാഹു നമ്മോട് ചോദിച്ചില്ലേ, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമക്ക് അള്ളാഹു മതിയായവനല്ലേ എന്ന്. നമുക്ക് പറയാൻ പറ്റണം, റബ്ബേ നീ മതി എനിക്ക്, എൻ്റെ ഏത് പ്രയാസങ്ങൾക്കും എന്ത് പ്രതിസന്ധികൾക്കും നീ തന്നെയാണ് രക്ഷകൻ, നീ ഉദ്ദേശിച്ചതല്ലാതെ ഒന്നും തന്നെ ഇവിടെ നടക്കില്ല.
എത്ര കൃത്യമാണ്, എത്ര വ്യക്തമാണ്. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.